Pattaramattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന ആദർശിന് ടിഫിൻ കൊടുക്കാൻ പോവാ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് ടിഫിൻ കൊടുത്ത് തിരിച്ചു വരുന്നത് ലേറ്റായിട്ടാണ്. വന്ന ഉടനെ തന്നെ ദേവയാനി ചോദ്യം ചെയ്യാണ്, എന്താ നയന ടിഫിൻ കൊടുക്കാൻ വേണ്ടി പോയിട്ട് ഇത്രയും ലേറ്റായിട്ട് വന്ന എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വീട്ടിൽ കൂടി പോയിട്ടാണ് വരുന്നത് എന്നുള്ള കാര്യം. ഇത് കേട്ട ഉടനെ തന്നെ ജാനകി ചോദിക്കുന്നുണ്ട്, വീട് ഇത്രയും പ്രശ്നങ്ങളൊക്കെ നടന്നിട്ട് നീ വീണ്ടും ആ വീട്ടിലേക്ക് പോയോ, നീ എന്തിനാ അങ്ങോട്ട് പോയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, വഴിയിൽ ഞാൻ നന്ദുവിനെ കണ്ടു, അവളെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോയതാണ്. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും കണ്ടിട്ട് വന്നു. ഇതിലെന്ത് തെറ്റാ ഉള്ളത്? എന്ത് തെറ്റാണെന്നോ? നിന്റെ കുടുംബമേ തെറ്റാണ്. അങ്ങനത്തെ ആൾക്കാരെ പോയി കണ്ടു വന്നിട്ട് ഇപ്പോൾ തെറ്റാണോ എന്നുള്ള കാര്യം ചോദിക്കുന്നോ നീ? അവരെന്തോരം മോശപ്പെട്ട കാര്യങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി വന്നിട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവരെ പോയി കണ്ടു വന്നിട്ട് നീ ഭയങ്കര കാഷ്വലായിട്ട് സംസാരിക്കുന്നു. തുടർന്ന് നയന ചോദിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ അച്ഛനും അമ്മയും പോയി കണ്ടതിൽ എന്ത് തെറ്റാ ഉള്ളത്? നടന്നതും എൻ്റെ അച്ഛനും അമ്മയായിട്ട് എന്താ ബന്ധം എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് ജാനകി, എന്ത് ബന്ധാന്നോ? നിന്റെ കുടുംബത്തിന്റെ യോഗ്യത എന്താന്നുള്ള കാര്യം അന്നേ മനസ്സിലായി. നിന്റെ അനിയത്തി ചെയ്ത ഓരോരോ കാര്യങ്ങൾ കൊണ്ട് ഈ നാട് മൊത്തം എല്ലാവരും മോശമായിട്ട് ഞങ്ങളെ കണ്ടിരിക്കുന്നത്. ഇതൊക്കെ സംഭവിച്ചിട്ടും നീ പിന്നെന്തിനാ അവിടെ പോയതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും എൻ്റെ അനിയത്തി എൻ്റെ അനിയത്തി അല്ലാതാവോ? ഇല്ലെങ്കിൽ എൻ്റെ അച്ഛനമ്മയും അച്ഛനമ്മയും അല്ലാതാവോ? എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്ക് അവിടെ പോകണമെന്ന് തോന്നിയാൽ ഞാൻ പോവുക തന്നെ ചെയ്യും. തുടർന്ന് അനാമിക പറയുന്നുണ്ട്, ഏട്ടത്തി ഇപ്പോൾ എന്തിനാ എല്ലാവരോടും മര്യാദയില്ലാതെ സംസാരിക്കുന്നത് എന്നുള്ള കാര്യം നോക്ക് അനാമിക, ഈ കാര്യത്തിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ വീട്ടുകാരെ കാണുക പോവുക തന്നെ ചെയ്യും. എന്തിനാ എൻ്റെ അച്ഛനും അമ്മയെ ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ വിട്ടുകൊടുക്കണം? എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നു കഴിഞ്ഞാലും അവരെൻ്റെ അച്ഛനും അമ്മയും അല്ലാതാവോ? തുടർന്ന് ജലജ പറയുന്നുണ്ട്, എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ചേച്ചിയും അനിയത്തിയും മറ്റുള്ളവരെ എതിർത്ത് സംസാരിക്കാൻ നന്നായിട്ട് അറിയാമെന്ന് പറയുമ്പോൾ ഇതിൻ്റെ പേര് എതിർത്ത് സംസാരിക്കുക എന്നല്ല, എൻ്റെ കാര്യങ്ങൾ ഞാൻ തുറന്നു പറയാ അത്രേ ഉദ്ദേശിച്ചുള്ളൂ. ഈ വിഷയത്തിൽ ഞാൻ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ എല്ലാവരും എന്നെ അടിച്ചമർത്താനല്ലേ ശ്രമിക്കുള്ളൂ. ഇത് കേൾക്കുമ്പോൾ ജലജ, ജാനകി നിനക്കിപ്പം മനസ്സിലായില്ലേ നീ എത്ര വലിയ തെറ്റാ ചെയ്തതെന്നുള്ള കാര്യം? കല്യാണം കഴിഞ്ഞ വന്ന ആ നാൾ മുതൽ നീ നയന നയന എന്ന് പറഞ്ഞിട്ട് തലയിലേറ്റിക്കൊണ്ട് നടക്കുമല്ലായിരുന്നോ? എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുന്നു, അതിനൊക്കെ ഇപ്പം നിനക്ക് തിരിച്ചു കിട്ടിയില്ലേ? നീ ഇത്രയും പറഞ്ഞിട്ടും അവള് കേൾക്കില്ല, കണ്ടില്ലേ? ഇവളുടെ വീട്ടുകാർ തെറ്റ് ചെയ്തെങ്കിലും അവരാണ് പ്രധാനം എന്നാണ് ഇവള് പറയുന്നത്. അതേ ജലജെ, ഇപ്പോഴാണ് ഞാൻ എന്തോരം വലിയ തെറ്റാ ചെയ്തെന്നുള്ള കാര്യം മനസ്സിലായത്. അന്നൊന്നും നീ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായില്ല. ഛേ, ഞാൻ എൻ്റെ കുഴി തന്നെ തോണ്ടി. ഇതിലിപ്പോൾ ആശ്ചര്യപ്പെടാൻ വേണ്ടിയിട്ട് എന്താ ജാനകി ഉള്ളത്? ഇതൊക്കെ ഇവരുടെ കുടുംബത്തിന്റെ പഴക്കമാണ്. എന്തായാലും ഇപ്പോഴെങ്കിലും നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഇനിയെങ്കിലും ഇങ്ങനത്തെ ആൾക്കാരുമായിട്ട് കുറച്ച് നോക്കിയും കണ്ടും നിന്നാ മതി. തുടർന്ന് ജാനകി പറയുന്നുണ്ട്, നയന നിൻ്റെ അടുത്ത് ഞാൻ അവസാനമായിട്ട് പറയാണ്, നിന്റെ അമ്മയെ കാണാൻ പോവാ അച്ഛനെ കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് അവിടെ പോയി കയറി ഇറങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ബാക്കി വേറെ ആയിരിക്കും നടക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ നീ പോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഈ വീട്ടിലേക്ക് വരാമെന്ന് നീ മനസ്സിൽ പോലും വിചാരിക്കണ്ട. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ജാനകി നീ എന്താ പറയുന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടാണോ സംസാരിക്കുന്നത്? ഇത് വലിയ തെറ്റാണ് ജാനകി എന്ന് പറയുമ്പോൾ, അമ്മ ഇത് തെറ്റാണെന്നുണ്ടെങ്കിൽ അന്ന് മണ്ഡപത്തിൽ വെച്ചതും അതിനു മുമ്പ് നടന്ന കാര്യങ്ങളെല്ലാം തെറ്റാണ്. ഇവരൊന്നും സാധാരണ പോലത്തെ ആൾക്കാരല്ല അമ്മയെന്ന് പറയണേ. തുടർന്ന് മുത്തശ്ശൻ, ഒരു വിഷയം നമ്മുടെ മനസ്സിൽ കിടന്ന് കുത്തുന്നുണ്ടെങ്കിൽ അത് മനസ്സിൽ നിന്ന് എടുത്ത് കളയാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാതെ ഓരോ ദിവസവും അതിനെക്കുറിച്ച് സംസാരിച്ച് സംസാരിച്ച് വഷളാക്കുകയല്ല ചെയ്യേണ്ടത്. ഈ കാര്യത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും സംസാരിക്കുന്നത് എല്ലാവർക്കും വിഷമമാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജലജ, ചേച്ചിയും അനിയത്തിയും പിൻവാതിൽ വഴിയാണല്ലോ ഈ വീട്ടിലേക്ക് കയറി വന്നത്. ഇവർക്കൊക്കെ നല്ല ബുദ്ധി തോന്നുമോ? ഇതൊക്കെ ഇവരുടെ അമ്മയുടെ ട്രെയിനിങ് ആണ്. വായ തോന്നുന്നത് സംസാരിക്കരുത്. എൻ്റെ അമ്മയെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്കൊരവകാശവും ഇല്ല. ഞാനും എൻ്റെ ചേച്ചിയും പിൻവാതിൽ വഴിയാണ് കയറി വന്നെന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെ ചെയ്തു വെപ്പിച്ചത് നിങ്ങളല്ലേ? അതൊക്കെ നിങ്ങൾ മറന്നു പോയെന്ന് ചോദിക്കുമ്പോൾ ഏ എന്ന് പറഞ്ഞിട്ട് ജലജ കൈ ചൂണ്ടാണേ. നിർത്തുക എന്നുള്ള രീതിയിൽ കൈ കൊണ്ട് നയനയും കാണിച്ചിട്ട്, നിങ്ങൾ ഒച്ചയെടുത്ത് സംസാരിച്ചെന്ന് കരുതിയിട്ട് നിങ്ങൾ പറയുന്നതെല്ലാം സത്യമാണെന്നാവില്ല. നിങ്ങൾ എന്ത് തെറ്റാ ചെയ്തെന്നുള്ള കാര്യം ഈ വീട്ടിലുള്ള എല്ലാവർക്കും അറിഞ്ഞിട്ടും നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു. അബി എത്തരത്തിൽപ്പെട്ട ആളാന്നുള്ള കാര്യം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ടും അബിയെ വലിയ പണക്കാരെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചത് നിങ്ങളല്ലേ? ഞങ്ങൾ ദ്രോഹം ചെയ്തു എന്നും പറ്റിച്ചു എന്നൊക്കെ നിങ്ങൾ പറയരുത്. അങ്ങനെ ജലജയെ അടിച്ചമർത്തുകയാണ് കേട്ടോ നയന. പക്ഷെ ഇത് കണ്ടിട്ട് ജാനകിക്ക് സഹിക്കുന്നില്ല. നീ സംസാരിച്ച് സംസാരിച്ച് എങ്ങോട്ടാ കയറി പോകുന്നത്? നീ എവിടുന്ന് വന്നതാന്ന് മറന്നുപോയോ? നിന്നെയൊക്കെ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവന്നതേ വലിയ കാര്യമാണ്. കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ട് ഞങ്ങളൊക്കെ നിന്നെ ഇവിടെ പൊറപ്പിക്കുന്നത് കൊണ്ട് ഈ രീതിയിലാണോ നീ മര്യാദ കാണിക്കേണ്ടത്? ഇനി നീ കൂടുതലായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇനി എന്ത് കാരണവശാലും നീ നിന്റെ വീട്ടിലേക്ക് പോകരുത് എന്ന് പറഞ്ഞാൽ അത് പോകരുത് എന്ന് തന്നെയാണ്. അത് കഴിഞ്ഞ് നീ പോവാന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ വഴി നീ പൊക്കോ എന്ന് പറയാണ് കേട്ടോ ജാനകി. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ദേവയാനിക്ക് അങ്ങോട്ട് എരിപിരി അങ്ങ് കയറുകയാണ് കേട്ടോ. ജാനകി എന്നൊരൊറ്റ വിളിയാണേ. എല്ലാവരും ഞെട്ടിയിട്ട് ഇങ്ങനെ ദേവയാനിയെ നോക്കുകയാണ്. നീ എങ്ങോട്ടാ സംസാരിച്ച് കയറി കയറി പോകുന്നത്? നയനയെ ഈ വീട്ടിൽ വരരുത് എന്ന് പറയാൻ നീ ആരാണ്? എന്താ ഏട്ടത്തി ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് സൗണ്ടൊക്കെ പോയിട്ട് ജാനകി ചോദിക്കുന്നുണ്ട്. പിന്നെ എങ്ങനെ സംസാരിക്കേണ്ടത്? വീട്ടിൽ മുതിർന്നവർ അച്ഛനും അമ്മയും അവർ രണ്ടുപേരും ഇരിക്കുമ്പോൾ അവർക്ക് ഒരു ബഹുമാനം നൽകാത്ത രീതിയിൽ നീയും ജലജയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണോ? ഇതൊക്കെയാണോ നമ്മുടെ കുടുംബത്തിൽ നിങ്ങൾ വന്നിട്ട് പഠിച്ചത്? അതല്ല ഏട്ടത്തി, നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ നയനയുടെ അടുത്ത് അവളുടെ വീട്ടിൽ പോകരുത് എന്നുള്ള കാര്യം. അതെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് കരുതിയിട്ട് നീ പറയോ? നയന അവളുടെ വീട്ടിൽ പോകരുതെന്ന് പറയാനുള്ള റൈറ്റ് എനിക്കുണ്ട്. പക്ഷേ ഈ വീട്ടിലേക്ക് തിരിച്ചു വരരുതെന്ന് പറയാനുള്ള റൈറ്റ് നിനക്ക് എങ്ങനെയാണുള്ളത്? ഞാൻ അനാമികയെ കുറിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ നീ ചുമ്മാതിരിക്കുമോ? എന്താ ഏട്ടത്തി അനാമികയെ അവളുമായിട്ട് കമ്പയർ ചെയ്ത് സംസാരിക്കുന്നത്? അനാമിക തങ്കമല്ലേ എന്നുള്ള കാര്യം പറയുമ്പോൾ അവൾ തങ്കമാണോ തകൃതിയാണോന്നൊന്നും എനിക്കറിയണ്ട.
എന്നാൽ നീ നയനയെ നടത്തുന്ന വിധം തെറ്റാണ്, നിനക്ക് മനസ്സിലായോ? എന്താ ഏട്ടത്തി ഓവർനൈറ്റിൽ മാറിയെന്നുള്ള കാര്യം ജലജ ചോദിക്കുമ്പോൾ ഞാൻ മാറിയിട്ടില്ല, മാറിയത് ജാനകിയാണ്, അതുകൊണ്ടാണ് പ്രശ്നം. ഞാൻ എന്ത് മാറിയെന്നാണ് ഏട്ടത്തി പറയുന്നത്? മറ്റുള്ളവർ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് പറയാനുള്ള അധികാരം എനിക്കില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല ജാനകി, നിനക്ക് അധികാരമില്ല. അവസാനമായിട്ട് പറയാണ്, നീ ഇങ്ങനെയാണ് നടക്കുന്നതെങ്കിൽ ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിക്കപ്പെടേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടുന്ന് പോവാണ് കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിൻ്റെ രംഗം അവസാനിക്കുന്നത്.